ഏ
ഓ,
എന്തോ ചെയ്യുവാ?
ഞാൻ ടി വി കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഏ എന്തേലും ഒന്ന് ഉണ്ടാക്കിതാ.
ഞാൻ വിചാരിച്ചെന്ന് ഞാൻ വിചാരിച്ചെന്ന് രാത്രി ഇച്ചിരി പരിപ്പ് വട ഉണ്ടാക്കാമെന്ന്.
നല്ല തീരുമാനം.
ആ, ഞാൻ പരിപ്പ് വട ഉണ്ടാക്കാൻ പോവാ. എല്ലാ മക്കളുമാർക്കും ഹായ്, എല്ലാവരും വായോ, നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. ഞാൻ പരിപ്പ് വട ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഞാൻ രാവിലെ തൊമ്മനെ വെള്ളത്തിൽ ഇട്ട് ഒമ്പത് മണിയായപ്പം വെള്ളത്തിൽ ഇട്ട് ഒരു മൂന്ന് മണിയായപ്പം ഞാനത് അരച്ച് എല്ലാം വെച്ചു. ആണ് എല്ലാം അരച്ച് വെച്ചേക്കുവാ കണ്ടോ. ഇനി അത് ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില എല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുക. അതാണ് ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കുഴക്കട്ടെ. രാവിലെ ചൂട് വെള്ളത്തിൽ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് അമ്പലത്തിലൊക്കെ പോയപ്പം അമ്പലത്തിൽ പോയി വഴിപാടെല്ലാം ഭഗവാന് സമർപ്പിച്ച് വന്നപ്പോൾ ശരീരത്തിനൊരു ആരോഗ്യമുണ്ട്. അന്നേരം ഞാൻ ഇന്ന് രാ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും ആയിരുന്നു, രാത്രിയിലും അത് തന്നെ. ഞാൻ വിചാരിച്ചെന്നാൽ ഇച്ചിരി പരിപ്പ് വട ഉണ്ടാക്കി കൊടുക്കാമെന്ന് മോനെ.
അമ്മ ഡെയിലി കഞ്ഞി ഉണ്ടാക്കി തന്ന് എന്നെ ഒരു കഞ്ഞിയാക്കല്ലേ.
പരിപ്പ് വട എല്ലാം ഉണ്ടാക്കി എല്ലാം അരച്ച് വെച്ചേക്കും. അതാണ്ടേ എല്ലാം കണ്ടോ, എല്ലാം ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, പിന്നെ ചുമ ചുമന്ന നമ്മുടെ ചുമ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, ചുമന്നുള്ളി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് അരച്ച് എല്ലാം പുരട്ടി വെച്ചിരിക്കുക. ഇനി നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിലോട്ട് വെക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിക്കട്ടെ. ഗ്യാസ് കത്തിച്ചിട്ട് വെക്കാം. അല്ലെ ഗ്യാസ് ഒരുപാട് ഇതാവത്തില്ല. കണ്ടോ, അതാ വെച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഗോൾഡ് വിന്നറോ ഏതായാലും മതി. നല്ല ഒഴിക്കുക.
മതി മതി, ഒരുപാടായി.
നല്ലപോലെ എണ്ണ തിളയ്ക്കാതെ നമ്മൾ ഇതിടരുത്, മൂക്കത്തില്ല. നമ്മൾ ചെറുതായിട്ട് കയ്യിലെ ഒരു ഇച്ചിരി എണ്ണയോ അല്ല ചെറുതായിട്ട് ഞാൻ ഇച്ചിരി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അല്ല കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ചെറുതായിട്ട് പരത്തി നമ്മളിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, അങ്ങനെ ചെറുതായിട്ട് ആദ്യം നാലെണ്ണം അങ്ങ് ഇട്ട് എണ്ണ മുങ്ങിക്കിടക്കണമല്ലോ, അതുകൊണ്ട് ഇനി നമ്മൾ ചെറുതായിട്ട് പരിപ്പ് വട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, തീ കുറച്ചിടാം.
പരിപ്പോടൊക്കെ കറിവേപ്പിലയില്ലേ?
ആ, കരിയാപ്പിലയൊക്കെ ഇട്ട്, കരിയാപ്പില, ഇഞ്ചി, പിന്നെ പച്ചമുളക്, നമ്മളെ ചെറിയ ചുമന്നുള്ളി ഉണ്ടല്ലോ നമ്മൾ അരയ്ക്കുന്നത്, അത് രണ്ട് മൂന്നെണ്ണം ഇടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. എന്താ അങ്ങനെ അങ്ങോട്ട് പരിപ്പ് വട റെഡിയായി. അതിൻ്റെ പ്ലേറ്റിലോട്ട് മാറ്റാം. അതെ, പരിപ്പ് വട റെഡിയായി. എല്ലാവരും വായോ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം.